Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇടാതെ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് ഉള്ള സമയം കിട്ടാറില്ല. സമയം കിട്ടുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നേരത്തെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരുകൾ നമ്മളിവിടെ ഇട്ടിട്ട് അതിൻ്റെ പേരുകൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ കുട്ടികളെടുത്ത് ആ കുട്ടി ചെറുതായിരുന്നപ്പോഴും ഞാൻ അതിൻ്റെ അതായത് സീറോ കല്ലിലൊക്കെ ആ കുട്ടിയെടുത്ത് ആ കുഞ്ഞന്മാരെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അതിൻ്റെ കുഞ്ഞന്മാർ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് കല്ലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐസൈന് ഫ്ലയറും ബ്രീഡറുമായിട്ടുള്ളതും ബ്രീഡറും ഫ്ലയറും പിന്നെ ഇതിൽ രണ്ട് കുട്ടി കുട്ടികൾ ഇറങ്ങിയതിൽ രണ്ടും ഫ്ലയറായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന പേരുകൾ, അതായത് കൺഫേം റിസൾട്ട് പറഞ്ഞ് കൊണ്ടുവരുന്ന എവിടെ നിന്ന് കൊണ്ടുവന്നിരുന്നാലും പ്രാവുകൾ ചിലപ്പോൾ ഐസൈനുകൾ ചിലപ്പോൾ ക്ലൈമറ്റിനനുസരിച്ച്, ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ക്ലൈമറ്റിനനുസരിച്ച് ഐസൈന് മാറാറുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അങ്ങനെ സിംഗിളായിട്ട് കൊണ്ടുവരുന്ന പ്രാവൊക്കെ ആണെങ്കിൽ ഐസൈന് മാറുന്നതിനനുസരിച്ച് നമ്മളിപ്പോൾ ഒരു മെയിലാണെങ്കിൽ ഫീമെയിലോ ഫീമെയിലാണെങ്കിൽ മെയിലോ സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ കാണുന്ന ഒരു ഐസൈനായിരിക്കും ഇവിടെ കൊണ്ടുവരുമ്പോൾ. അങ്ങനെയും ചിലപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ഫ്ലയർ കൊണ്ടുവന്നു, അവിടെ ബ്രീഡറുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ മാച്ച് പെയർ ചെയ്യിപ്പിച്ചൊരു കുട്ടി എടുക്കാനുള്ള ഒരു സെറ്റപ്പിൽ നമ്മൾ ഇടും. അപ്പോൾ ഇവിടെ വരുമ്പോൾ തികച്ചും ഐസിന് മാറുകയാണെങ്കിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ നമ്മൾ ആ കുട്ടികൾക്ക് കറക്റ്റായിട്ട് ആ പേരിൻ്റെ കുഞ്ഞന്മാർ കറക്റ്റായിട്ട് പറക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഇതേപോലെ വേറൊരു വിഷയം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയതായിട്ട് അറിഞ്ഞിടാത്തവർക്ക് അറിയാവുന്ന ബ്രീഡറും ഫ്ലയറും അല്ലെങ്കിൽ ഐസൈനെ നോക്കി സെറ്റ് ചെയ്യാനും അതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ബ്രീഡറാണോ അല്ലെങ്കിൽ ഫ്ലയറാണോ എന്ന് അറിയാവുന്ന ആൾക്കാർക്ക് ഇത് പ്രശ്നമില്ല. നമ്മൾ പുതിയതായിട്ട് വളർത്തുന്നവർക്ക്, പുതിയ അതായത് ഐസൈനെ കുറിച്ച് അറിയാത്തവർക്കൊക്കെ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കണം. പറയുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എടുക്കുന്ന കുഞ്ഞുങ്ങൾ രണ്ടും ബ്രീഡറായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ രണ്ട് കുട്ടിയും പറക്കൂല, ചിലപ്പോൾ രണ്ട് ഫ്ലയർ ആവാനും ചാൻസ് ഉണ്ട്. രണ്ട് കുട്ടിയും നല്ല രീതിയിൽ പറക്കും. ഇനി അതേപോലെ തന്നെ ബ്രീഡർക്കും ഫ്ലയറായിട്ടും രണ്ട് കുട്ടിയും വരും. ഒന്ന് ബ്രീഡറും ഒന്ന് ഫ്ലയറായിട്ടും വരും. ഇത് എല്ലാ, അതായത് ഒരു പേരിൽ തന്നെ എല്ലാ പ്രാവശ്യം എടുക്കുന്ന കുട്ടികൾ, ഇപ്പോൾ ഈ പ്രാവശ്യം എടുത്തു രണ്ടും ഫ്ലയറായി അല്ലെങ്കിൽ രണ്ടും ബ്രീഡറായി, ഇനി അടുത്തത് അതുപോലെ തന്നെ വരണമെന്നില്ല, മാറിയും തിരിഞ്ഞൊക്കെ വരാം. ചിലപ്പോൾ രണ്ടും ഫ്ലയറായിട്ട് വരാം, അല്ലെങ്കിൽ ബ്രീഡർക്കും ഫ്ലയറായിട്ട് വരാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ അത്തരത്തിൽ നമ്മളിപ്പോൾ ഐസൈൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ബ്രീഡറും ഫ്ലയറുമായിട്ടുള്ളതാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പേര് ഒരു പേര് ബ്രീഡർക്കും ഫ്ലയറായിട്ടാണ് സെറ്റ് ചെയ്തത്, ഒന്ന് ഫ്ലയറും. അപ്പോൾ അതിൽ രണ്ടിലെടുത്ത കുട്ടികൾ മൂന്ന് ഏകദേശം മൂന്ന് കല്ലുകളും ആയിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് ഞാനൊന്ന് കാണിച്ചു തരാം. അന്നത്തെ അതിൻ്റെ ഐസൈനും ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. കാര്യം ഇതാണ്. ഇത് നിങ്ങൾ കാണിച്ചു തന്ന മെയിലാണ്. ഞാൻ ഈ മെയിലിൻ്റെ ഐസൈന് നമുക്ക് നോക്കാം.
അടുത്ത ഐസൈൻ ഈ സൈഡ് പോകും. ഓക്കെ, ഇതാണ് നേരത്തെ കാണിച്ചതാണ്. ഇത് മെയിലിന്റെ ഐസൈൻ. ഞാൻ അതിന്റെ ഫീമെയിലിന്റെ ഐസൈന് കാണിച്ചു. ഇത് എഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫീ ഇതാണ് ഫീമെയിലിന്റെ ഐസൈൻ. നമുക്ക് എടുത്ത കുഞ്ഞുകൾ അതിനെ ആദ്യം കാണിച്ചു തരാം. ആ ഒരു പേരിന്റെ കുഞ്ഞാണ്. ഇതാണ് ഇതിന്റെ കുഞ്ഞ്. അതിന്റെ ഒരു കുഞ്ഞാണ്. ഇത് ഫീമെയിൽ കുഞ്ഞാണ്. ഇതാ ഫീമെയിൽ കുഞ്ഞ് കറക്റ്റായിട്ട് ഐസൈനൊന്ന് കാണിച്ചു കൊടുത്താ. ഇതൊരു ബ്രീഡർ ടച്ചിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ചെറിയ രീതിക്ക്, ഇത് ചെറിയല്ല, അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ടൈം ഈ കുഞ്ഞ് പറക്കൂല. കാണിച്ചു തരാം. ഇത് ഫീമെയിൽ കുഞ്ഞാണ്. ഇനി ഇതിന്റെ മെയിൽ കുഞ്ഞ് ഇത് മെയിൽ കുഞ്ഞാണ്. ഞാനിത് കാണിക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മൾ ചില അതായത് പേരെന്നൊക്കെ കുട്ടികളെ എടുത്തിട്ട് ചിലപ്പോൾ നല്ല രീതിയിൽ പറത്താന്ന് പറഞ്ഞ് ഒരുപാട് ട്രെയിനിങ് എല്ലാം കൊടുത്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അതറിയണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതൊരു പ്ലെയർ കുഞ്ഞാണ്. അത് എന്നോട് കാണിച്ചു കൊടുക്കും.
കണ്ടോ, ഇതൊരു ഫ്ലയർ കുഞ്ഞാണ്. ഇനിയും ഇത് ഐസൈൻ ഇനിയും തെളിയാനുണ്ട്. എന്നാൽ ഈ ഒരു ഐസൈനിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ നോക്കും, ഇത് ബ്രീഡറാണോ ഫ്ലയർ ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ നോക്കും. ഇനി അതിന് ഈ തന്നെ ഇതിൻ്റെ ഇപ്പൊ കാണിച്ച കുഞ്ഞിൻ്റെ അച്ഛൻ്റെ, അതായത് ഈ കുഞ്ഞിൻ്റെ മുന്നിലുള്ളത് വലിയ മെയിലാണത്. ഇതേ മെയിലിൻ്റെ കുഞ്ഞാണ്. ഫീമെയിൽ വേറെ ആയിരുന്നു അന്ന്. ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ മെയിലാണ്. കാണുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ ഐസൈന്. അതായത് ആ ചാമ്പ മെയിലിൻ്റെ കുട്ടിയാണ് ഇത്. ഇതാണ് മെയിൽ. അന്ന് ഇതിന് ഇട്ട് കൊടുത്തത് ഈ ഫീമെയിലാണ് ഇട്ട് കൊടുത്തത്. ഈ ഫീമെയിൽ നൈറ്റ് ഉൾപ്പെടെ നമുക്ക് രണ്ടും ഇവിടെ നൈറ്റ് ഉൾപ്പെടെ പറന്ന പ്രാവുകളാണ്. അപ്പം ഇതിൻ്റെയും കുഞ്ഞന്മാർ ഏകദേശം മൂന്ന് വലിയൊക്കെ ആയിട്ടുണ്ട്. അതിനെ ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒന്ന് കറക്റ്റായിട്ട് ഇത് മെയിലിനെ പോലെ വന്ന ഒരു കുഞ്ഞാണ്. കറക്റ്റ് മൂന്ന് വലിയ ആയിട്ടുണ്ട്. ഞാൻ ഈ കുഞ്ഞിനെ ഒരു വീഡിയോയിൽ കാണിച്ചാണ്, സീറോ കളിയിൽ കാണിച്ചാണ്. ഇതിൻ്റെ ഐസൈന് ഇത് കറക്റ്റ് അച്ഛൻ്റെ അതേ ലൈനിൽ വന്നിട്ടുണ്ട് കുഞ്ഞ്. കാണുന്നുണ്ടോ? ഇത് പക്ക റേസറാണ് ഈ കുഞ്ഞ്, നല്ലൊരു റേസറാണ്. അപ്പൊ ഇനി ഇത് മെയിൽ കുഞ്ഞാണ്. ഇതിൻ്റെ അടുത്ത കുഞ്ഞ് കാണിച്ചത്.
ഇതാണ് അടുത്ത കുഞ്ഞ്. ഇത് ഫീമെയിൽ കുഞ്ഞാണ്. കാരണം അതിന്റെ ആ പിന്നെ ഫീമെയിലിന്റെ അത് ആ ചാമ്പയ്ക്ക് ഇട്ടിരിക്കുന്ന ഫീമെയിലിന്റെ അച്ഛൻ ചാമ്പ വാലിലുള്ള ഒരു പ്രാവാണ്. അപ്പോൾ ആ ഫീമെയിൽ വഴിക്കാണ് ഈ കുഞ്ഞ് വന്നത്. കറക്റ്റായിട്ട് ഇതിന്റെ ഐസൈന് കാണിച്ചത്. ഇതും റൈസറാണ്. അപ്പോൾ ആ ഒരു പെയറിൽ കറക്റ്റായിട്ട് ഇത് രണ്ട് കുഞ്ഞു റൈസറിലാണ് വന്നിട്ടുള്ളത്. അത് ഫ്ലയർ കിട്ടിയോ? ഇതാണ് അടുത്ത കണ്ണ്. ഇതാണ് ഇതാണ് ആ കുഞ്ഞ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ പിന്നെ രണ്ട് മെയ് പെയർ മെയിലും ഫീമെയിലും, മെയിൽ ബ്രീഡർ ആവാം അല്ലെങ്കിൽ പ്ലെയർ ആവാം, അല്ലെങ്കിൽ ഫീമെയിൽ ബ്രീഡർ ആവാം പ്ലെയർ ആവാം. എന്നാലും ഇതിനിറങ്ങുന്ന കുഞ്ഞ് ഒരേപോലെ കറക്റ്റായിട്ട് എല്ലാ പ്രാവശ്യവും ഒരുപോലെ തന്നെ ഇറങ്ങണമെന്ന് നിർബന്ധമില്ല. പിന്നെ അപ്പോൾ അത് പറയാനായിട്ടാണ് ഇന്ന് ഞാൻ ആ പെയറും അതിന്റെ കുട്ടിയൊക്കെ കാണിച്ചത്. പിന്നെ ഇനി വേറെ പ്രാവെന്ന് പറഞ്ഞാൽ ഒരു അൺലിമിറ്റഡ് ഐസൈനാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അൺലിമിറ്റഡ് വഴി വരുന്ന എല്ലാ കണ്ണിലും അൺലിമിറ്റഡിലുള്ള ഐസൈനുകൾ വരാറുണ്ട്. അൺലിമിറ്റഡ് ഐസൈൻ വരുന്നതിൽ ഇപ്പോൾ ഇന്ന കണ്ണിൽ മാത്രമേ അൺലിമിറ്റഡ് ഐസൈൻ വരുള്ളൂ, അല്ലെങ്കിൽ നൈറ്റ് പറവയിലുള്ള പ്രാവുകൾ വരുള്ളൂ, അല്ലാത്ത കണ്ണിൽ കിട്ടൂല എന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ഒരു അൺലിമിറ്റഡ് ലൈനേജാണ്. പുറത്തു നിന്നും കൊണ്ടുവന്നതോ അങ്ങനെയുള്ളതല്ല, നമ്മളിവിടെ തന്നെ ഇവിടെ തന്നെ പറപ്പിച്ച പ്രാവുകളാണ്, അൺലിമിറ്റഡ് പറപ്പിച്ച പ്രാവുകളാണ്. അതിനുള്ള ഒരു മെയിലാണ്. അപ്പോൾ ഇതിന്റെ ഐസൈന് ഞാൻ ഒരു ലൈ ഒരു ഐസൈന് കാണിച്ചില്ല, അൺലിമിറ്റഡ് ലൈനിൽ വരുന്ന ഒരു ഐസൈൻ. ഇതൊരു മെയിൽ പ്രാവാണ്. ഈ ഐസൈൻ കണ്ടോ, ഇതാണ് മെയിൽ. നമുക്കിന്നിവിടെ ഏകദേശം ഈ മെയിലിന് ഒരു മൂന്ന് വയസ്സ് പ്രായമുണ്ട്. ഇതിലെ കുട്ടികൾ, ഞാൻ ഇതിന് ഒരേ ഒരു കുട്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാര്യം അടുത്തിനി ഒരു ഫീമെയിൽ സെറ്റ് ചെയ്ത് അടുത്ത അടുത്ത സ്റ്റെപ്പിൽ അടുത്ത കുട്ടി ഇതിൽ എടുക്കണം. ഒരേ ഒരു കുട്ടി എടുത്തിട്ടുണ്ട്. ആ കുട്ടി ഞാൻ കാണിച്ചത് ഇതാണ് ആ മെയിലിൻ്റെ അടുത്ത കുട്ടി. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ആ മെയിലിലെ കുട്ടി കറക്റ്റായിട്ട്. കണ്ടോ, അങ്ങനെയാണ് കണ്ടല്ലേ, നൈറ്റൊക്കെ നല്ല ഇതാണുള്ളത്. ആ മെയിലിൻ്റെ ആദ്യം കാണിച്ച മെയിലിൻ്റെ കുഞ്ഞാണ് ഈ മെയിൽ. പക്ഷേ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് കുഞ്ഞല്ലേ, വലിയ പ്രാവായി, അതിൻ്റെ കുട്ടിയാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്, ഒരു പെയർ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്നാലും അതിൻ്റെ പ്രാവുകൾ, അതിൻ്റെ കുഞ്ഞുങ്ങൾ, ഒരു പെയർ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം അൺലിമിറ്റഡോ അല്ലെങ്കിൽ നല്ലൊരു പതിമൂന്നര മണിക്കൂറോ ഒക്കെ പറക്കണമെന്ന് നിർബന്ധമില്ല. കാര്യം രണ്ടും പിന്നെ ബ്രീഡറായി കഴിഞ്ഞാൽ വലിയ പറവയൊന്നും കാണൂല. ഒന്ന് രണ്ട് മൂന്നര മണിക്കൂറൊക്കെ ചിലപ്പോൾ ചില പ്രാവുകൾ പറക്കുള്ളൂ. അപ്പം ഈ കൊണ്ടുവരുന്ന സ്ഥലത്ത് ഇപ്പോൾ എവിടെ നിന്നാണോ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, അപ്പോൾ അവരെ നമ്മൾ ചിലപ്പോൾ പഴി പറയേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഒറ്റ പെയറിൽ തന്നെ നോക്കാതെ ഒറ്റ ചൂലിൽ തന്നെ നമ്മൾ അതിൻ്റെ ഇത് റിസൾട്ട് കൺഫേം ആക്കണ്ട. ഇനിയും ഒന്ന് രണ്ട് പ്രാവശ്യം വീണ്ടും അതിൻ്റെ കുട്ടികളെ നമ്മൾ വിരിയിച്ച് പറത്തി നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടും. അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് കല്യാകുമ്പോൾ തന്നെ ഇത് ബ്രീഡറാണോ ഫ്ലയറാണോ എന്ന് ഐസൈൻ നോക്കുന്നവർക്കൊക്കെ വലിയ ലോഫ്റ്റുകാർക്കൊക്കെ അറിയാൻ പറ്റും. പുതിയതായിട്ട് പ്രാവ് വെച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ പുറ പ്രാവിനെ കുറിച്ച് അറിയാത്തവർക്കൊക്കെ അറിയാൻ പറ്റില്ല. അപ്പം ഒരുപാട് പൈസയൊക്കെ കൊടുത്തായിരിക്കും ചില പുറത്തുനിന്നൊക്കെ പ്രാവ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പം അത്തരത്തിലുള്ള ചില ലോഫ്റ്റുകാർ നല്ല പ്രാവ് തരും. ആ പ്രാവ് കൊണ്ടുവന്ന് ഇവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ രണ്ടും ബ്രീഡറായിരിക്കും, അല്ലെങ്കിൽ ഫ്ലയർ ചിലപ്പം എവിടെയെങ്കിലും പോയി വൈരി എന്തെങ്കിലും എടുത്തിട്ട് പോകും. പിന്നെ റിട്ടേൺ ഒരെണ്ണം കിടപ്പുള്ളത് അത് തികച്ചും ബ്രീഡറായിരിക്കും. അപ്പോൾ അത് പറക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ അവരെ കുറ്റം പറയും. അപ്പോൾ അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനിയൊരു നല്ലൊരു വീഡിയോ വേണ്ടി ഞാൻ വരുന്നവരെ ബൈ ബൈ.